പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുടി വളരാനുള്ള നല്ലൊരു ടിപ്പാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതും നാച്ചുറൽ ആയതും വളരെ ലളിതമായിട്ടുള്ളതുമായ ഒരു ടിപ്പ് കൂടിയാണ് ഇത്. ധാരാളം ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതും അതുപോലെ തന്നെ പണ്ട് കാലം മുതലേ ആൾക്കാർ ഉപയോഗിക്കുന്നതുമായ ഒരു ലളിതമായ ഒരു മാർഗമാണിത്. ഇത് നമ്മൾ പണ്ട് മുതലേയൊക്കെ ആൺകുട്ടികളൊക്കെ മീശയൊക്കെ വളരാതിരിക്കുന്നതിനും അപ്പോൾ താടിയൊക്കെ വേണമെന്നൊക്കെ ആഗ്രഹിക്കും, താടി മീശയൊക്കെ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൺകുട്ടികളൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ അവരെ കളിയാക്കിയും പറയാറുള്ള ഒരു മാർഗം കൂടിയാണിത്. യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇതുകൊണ്ടുണ്ടാവുന്നതല്ല. ഇതിനു വേണ്ടിയിട്ടുള്ള ആ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ആവണക്കെണ്ണയാണ്. മുടി വളരാൻ ആവണക്കെണ്ണ വളരെയധികം ബെസ്റ്റാണ്. എന്നാൽ ഇത് നമ്മൾ ഒരു കാരണവശാലും ഡയറക്റ്റ് ആയിട്ട് തലയിൽ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. കാരണം ഈ ആവണക്കെണ്ണ എന്ന് പറയുന്നത് വളരെ തിക്കായിട്ടുള്ള, ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റുന്നതാണ്, വളരെ തിക്കാണിത്. നല്ല കൊഴുപ്പ് കൂടിയ ഒരു എണ്ണയാണ്, നല്ല കട്ടിക്കിരിക്കുന്ന ഒരു എണ്ണയാണ് ഈ ആവണക്കെണ്ണ. അതുകൊണ്ട് തന്നെ ഇത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ഇത് മുടിയിൽ അപ്ലൈ ചെയ്യാൻ വളരെയധികം പാടാണ്, തേച്ച് പിടിപ്പിക്കാനായിട്ട് വളരെയധികം പാടാണ്. മുടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കാൻ വളരെയധികം, കാരണം നമ്മുടെ കൈയെല്ലാം ഭയങ്കരമായിട്ട് ഒട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു വല്ലാത്ത ഒരവസ്ഥ, മുടിയും കൈയും എല്ലാം കൂടി നമുക്കങ്ങ് ഒട്ടിപ്പോവും. അങ്ങനെ ഒട്ടുന്ന ഒരവസ്ഥയിലേക്കൊക്കെ വരും, മുടി പൊട്ടിപ്പോവാനൊക്കെ കാരണം. അതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് വളരെയധികം പാടാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ചില ആൾക്കാർക്ക് ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നീരിറക്കമൊക്കെ ഉണ്ടാകാറുണ്ട്. പെട്ടെന്ന് പനിയൊക്കെ വരുന്ന ആൾക്കാർക്ക്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനിയൊക്കെ കൂടെ കൂടെ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്, ഈ നീരിറക്കമൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നീരിറക്കം വരാനായിട്ട് കാരണമാണ് നേരിട്ട് അപ്ലൈ ചെയ്താൽ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നല്ല തണുപ്പുള്ള ഒരു എണ്ണയാണ് ഈ ആവണക്കെണ്ണ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നേരിട്ട് നമ്മൾ ഒന്നുമായിട്ട് മിക്സ് ചെയ്യാതെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് പനി വരാനായിട്ട് കാരണമാകും. അപ്പോൾ ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് നമുക്ക് ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ കൂടി മിക്സ് ചെയ്ത് വേണം ഉപയോഗിക്കാനായിട്ട്. ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അളവാണ്. നമുക്ക് വെളിച്ചെണ്ണ എത്ര എടുക്കണം, ആവണക്കെണ്ണ എത്ര എടുക്കണം എന്നുള്ള ഇതിൻ്റെ അളവാണ് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത്. അതിനകത്ത് യാതൊരു മാറ്റവും വരുത്തരുത്. കാരണം ഈ അളവ് ശരിയായെങ്കിൽ മാത്രമേ നമ്മുടെ മുടിക്ക് ഇതിൻ്റെ നല്ലൊരു സ്വാഭാവിക നിറം കിട്ടുന്നതിനും, അതുപോലെ തന്നെ ആവണക്കെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം മുടി നല്ല കറുപ്പ് കിട്ടുന്നതിനും അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് വളരാനും അതുപോലെ നല്ല കട്ടിയുള്ള മുടിയായിരിക്കും നമുക്കുള്ളത്. നല്ല കട്ടിയുള്ള ചില മുടികൾ കണ്ടിട്ടില്ലേ, ഒരു എന്താ പറയുക ഒട്ടും കട്ടിയില്ലാത്ത മുടി കാണത്തില്ലേ, അങ്ങനെയുള്ള മുടിയിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നല്ല കട്ടിയുള്ള മുടിയായിട്ട് കിട്ടുന്നതിനുമൊക്കെ ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് മിക്സ് ചെയ്യുന്ന ആ അളവൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അതൊരു മെയിൻ കാര്യമാണത്.
അതായത് നമ്മളിപ്പോൾ ഉപയോഗിക്കുമ്പോൾ ഒരു കപ്പ് വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ കാൽ കപ്പ് ആവണക്കെണ്ണ ഉപയോഗിക്കണം. അത് ഒരു കുപ്പി വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ കാൽ കുപ്പി ആവണക്കെണ്ണ, അതേപോലെ തന്നെ ഒരു കപ്പായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു കപ്പിന് കാൽ കപ്പ് എന്ന രീതിയിൽ വേണം എടുക്കാനായിട്ട്. ഈ അളവിൽ തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് മറ്റൊരു ബോട്ടിലോട്ട്, അതായത് വെളിച്ചെണ്ണയും ഈ കാസ്റ്റർ ഓയിലും കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ കാൽ കപ്പ് ആവണക്കെണ്ണയും കൂടി നമുക്ക് നന്നായിട്ട് ഒരു ബോട്ടിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം അത് മാറ്റി വെക്കാവുന്നതാണ്. ഇത് നമുക്ക് സ്ഥിരം എല്ലാ ദിവസവും നമുക്ക് നമ്മൾ സാധാരണ എണ്ണയൊക്കെ തേക്കുന്ന പോലെ തന്നെ ഇത് നമ്മളെപ്പോൾ കുളിക്കുന്നതിന് മുന്നേ തന്നെ ഒരു അരമണിക്കൂറിന് മുമ്പ് തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ തേക്കുന്ന അതായത് അതുപോലെ തന്നെ ഇത് തേക്കുന്നതിന് മുമ്പിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ അത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. പക്ഷേ ചൂടാക്കുമ്പോൾ ഒരു കാരണവശാലും ഈ ആവണക്കെണ്ണ നേരിട്ട് നമ്മൾ ചൂടാക്കുകയേ ചെയ്യരുത്. കാരണം അങ്ങനെ ചൂടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണമെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ചെയ്യുന്നത് ഡബിൾ ബോയിലിംഗ് രീതിയിൽ ചൂടാക്കിയെടുക്കാം. ഇത് നമ്മൾ തേച്ച് ഏകദേശം ഡബിൾ ബോയിലിംഗ് രീതിയിൽ ചൂടാക്കി എടുത്തതിന് ശേഷം ഇത് നമ്മൾ തലയിലൊക്കെ അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കണം. ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് വേണം ഇത് തേക്കാനായിട്ട്. തേച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് കഴുകി കളയാവുന്നതാണ്. കഴുകി കളയുന്ന സമയത്ത് നമുക്ക് ചെമ്പരത്തി താളിയോ മറ്റോ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. സോപ്പും ഷാമ്പു ഒന്നും കഴിയുന്നതും ഉപയോഗിക്കാതിരിക്കുക. തന്നെ സൈനസിന്റെ പ്രോബ്ലം ഒക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ അരമണിക്കൂർ വെച്ചിരിക്കരുത്. അരമണിക്കൂർ വെച്ചിട്ട് എന്നിട്ട് കഴുകി കളയാമെന്ന് വിചാരിച്ചിരിക്കരുത്. അങ്ങനെ വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പനി വരാനും അല്ല പിന്നെ അത് വലിയൊരു പ്രോബ്ലത്തിലേക്ക് മാറി മാറും. അപ്പൊ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ആദ്യം നമ്മൾ ഇത് ഈ ഓയിൽ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയാം. പിന്നെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇത് നമ്മൾ തേച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയാം. അങ്ങനെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ സമയം കൂട്ടി കൂട്ടി നമ്മൾ അരമണിക്കൂറാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നേരിട്ട് നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം തന്നെ അരമണിക്കൂറാക്കുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് പനിയൊക്കെ വരുന്നതിനൊക്കെ വളരെയധികം കാരണമാവും ഇത്. അപ്പോൾ അതുകൂടി അങ്ങനെ ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കുറേ കൂടി നല്ല റിസൾട്ട് കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് വൈറ്റമിൻ ഇ ഓയിലും ഒലിവ് ഓയിലും ഒക്കെ ചേർക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കേണ്ടത് എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ കാസ്റ്റർ ഓയിൽ എടുക്കുന്നത് എത്രയാണോ, അതായത് നമ്മൾ ഒരു കപ്പ് വെളിച്ചെണ്ണയ്ക്ക് കാൽ കപ്പ് ആവണക്കെണ്ണയല്ലേ എടുക്കുന്നത്. അപ്പോൾ ഈ ആവണക്കെണ്ണ എടുക്കുന്ന അതേ അളവിൽ വേണം ഒലിവ് ഓയിലും എടുക്കാനായിട്ട്. അപ്പോൾ ഒരു കപ്പ് വെളിച്ചെണ്ണ എടുക്കുകയാണെങ്കിൽ കാൽ കപ്പ് ആവണക്കെണ്ണയും കാൽ കപ്പ് ഒലിവ് ഓയിലും നമുക്ക് എടുക്കാവുന്നതാണ്. എടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ വൈറ്റമിൻ ഇ ഓയിൽ കൂടി ചേർക്കാം. ഓയിൽ നമ്മൾ അല്ലാതെ ഓയിലായിട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണിന് വേണ്ടിയിട്ട് മാത്രം ചേർത്താൽ മതി. ചേർത്ത് നമുക്ക് അത് മിക്സ് ചെയ്തെടുക്കാം. അതല്ല നമ്മൾ ക്യാപ്സ്യൂളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു പ്രാവശ്യം ഉപയോഗിക്കാനായിട്ട് നമുക്ക് ഒരു ക്യാപ്സ്യൂൾ ഉപയോഗിക്കാം. ഇന്നിപ്പം തലയിൽ തേക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന എണ്ണ ഡബിൾ ബോയിലിംഗ് രീതിയിൽ നമ്മൾ ചൂടാക്കി എടുക്കുകയാണെങ്കിൽ അതിലേക്ക് നമുക്ക് ഒരു ഒരു ക്യാപ്സ്യൂളും കൂടി പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്ത് തലയിൽ തേക്കാവുന്നതാണ്. വൈറ്റമിൻ ഇ എന്നത് മുടിക്കും അതുപോലെ തന്നെ ഫേസിനും ഒക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഫേസിനും ഒക്കെ ഒരുപോലെ ഗുണമുള്ളതാണ്. നമ്മൾ പാക്കൊക്കെ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി ചേർക്കുന്ന പാക്കിനൊക്കെ ആണെങ്കിൽ വളരെയധികം ഗുണം കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും മാത്രമായാലും നല്ല ഗുണം കിട്ടുന്നതാണ്. ഇതിൽ നമ്മൾ കുറെ കൂടെ റിസൾട്ട് കുറെ കൂടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഒലിവ് ഓയിലും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും ചേർക്കുന്നത്. അത് യാതൊരു നിർബന്ധവും ഇല്ല നമുക്ക് വേണമെന്നുള്ളത്, കാരണം നമുക്ക് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം തലയൊക്കെ നനയ്ക്കുന്നവരാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. കാരണം എല്ലാ ദിവസവും നമ്മൾ ഈ കേരളീയർ മാത്രമേ ഉള്ളൂ എല്ലാ ദിവസവും തലയൊക്കെ നനയ്ക്കുന്നത്. എല്ലാ ദിവസവും രണ്ടു നേരം തല നനയ്ക്കാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ഈ രണ്ടു നേരവും തല നനയ്ക്കും. പക്ഷേ നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ തല നനയ്ക്കേണ്ടെന്ന് ആവശ്യമുള്ളൂ. എല്ലാ ദിവസവും തല നനയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ മുടിക്ക് സ്വാഭാവികതയൊക്കെ നഷ്ടപ്പെട്ട് മുടി പൊഴിയാനായിട്ട് കാരണമാകും. അങ്ങനെ നമ്മൾ ഒരു മൂന്നും പ്രാ മൂന്ന് ദിവസമൊക്കെ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ ഏറ്റവും കൂടുതൽ മൂന്ന് ദിവസമൊക്കെ തല നനയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് പുറത്തോട്ടുള്ള എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയാണ്. നനയ്ക്കുന്ന ദിവസം മാത്രം ഇത് തേച്ചാൽ മതി. തല നനയ്ക്കാത്ത ദിവസങ്ങളിൽ നമ്മൾ ഇത് തേച്ചിട്ട് വെച്ചിരിക്കേണ്ടെന്ന കാര്യമില്ല. തല നമ്മൾ ഇന്ന് തല നനയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രം തല നനച്ചാൽ മതി. അതല്ല എല്ലാ ദിവസവും തല നനയ്ക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എല്ലാ ദിവസവും ഇത് തലയിൽ അപ്ലൈ ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിലും കഴുകി കളയാവുന്നതാണ്. ഇല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം തലയിൽ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയാവുന്നതാണ്. ഡബിൾ ബോയിലിംഗ് രീതിയിൽ ചെയ്യുമ്പോഴാണ് വളരെയധികം ഗുണം കിട്ടുന്നത്. ഓരോ ദിവസവും ഉപയോഗിക്കേണ്ടുന്ന എണ്ണ മാത്രം നമ്മൾ ഡബിൾ ബോയിൽ ചെയ്താൽ മതി. മൊത്തം കൂടെ ഒരുമിച്ച് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്ത് കുപ്പിയിലാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്നിപ്പോൾ നമുക്ക് എത്ര ഉപയോഗിക്കണോ അത്രയും മാത്രം എടുത്ത് ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് എടുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി നന്നായിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഇത് ഈ പാത്രം ഇറക്കി വെച്ച് ചൂടാക്കുക. അതാണ് ഈ ഡബിൾ ബോയിലിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ എടുത്തൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിലേക്ക് ഈ തിളയ്ക്കുന്ന വെള്ളം വീഴാതിരിക്കാൻ നോക്കണം. അങ്ങനെ വീഴത്തില്ല എന്നുള്ള ഒരു പാത്രം വേണം നമ്മൾ ഈ ഡബിൾ ബോയിലിങ്ങിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് വെക്കേണ്ടുന്നത്. ഒരിക്കലും ഡയറക്റ്റ് ആവണക്കെണ്ണ തിളപ്പിക്കുകയോ ചെയ്യരുത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ചൂടാക്കുമ്പോൾ പെട്ടെന്നാവട്ടെ എന്ന് കരുതി എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നതല്ലേ, എങ്കിൽ ചൂടാക്കി വെക്കുക എന്ന് കരുതി ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്ത് ചെയ്യരുത്. അതുപോലെ അതുപോലെ തന്നെ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് തന്നെ തലയോട്ടിയിലേക്ക് ഇത് അബ്സോർവ് ആകുന്നതും പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നതും അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഡബിൾ ബോയിലിംഗ് ചെയ്തതിന് ശേഷം ഈ എണ്ണ തലയിൽ തേച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യണമെന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ ഹോട്ട് ഓയിൽ മസാജ് എന്ന് പറയുന്നത്. ഇങ്ങനെ മസാജ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ തലയോട്ടിയിലേക്ക് പെട്ടെന്ന് ഇത് അബ്സോർവ് ആവുകയും നമുക്ക് നല്ല റിസൾട്ട്, ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് തന്നെ നമുക്ക് അപ്പോഴേ തന്നെ കിട്ടുകയും ചെയ്യും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ടിപ്പ് റിസൾട്ട് കിട്ടും എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും, ഇന്നിപ്പം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് തന്നെ റിസൾട്ട് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല. തലമുടിക്കുള്ള ടിപ്പുകളൊക്കെ ഏത് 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 ടിപ്പുകൾ ചെയ്ത് കഴിഞ്ഞാലും ഒരു രണ്ട് മൂന്നാഴ്ച ചെയ്യുമ്പോഴാണ് റിസൾട്ട് നമുക്ക് അറിയാനെങ്കിലും പറ്റുന്നത്. അല്ലാതെ നമ്മൾ ഇന്ന് ചെയ്തിട്ട് ഈ നാളെ രാവിലെ ആകുമ്പോഴത്തേനും മുടി അങ്ങ് എന്താ മുട്ടോളം എത്തത്ത് എത്തുകയൊന്നുമില്ല. അങ്ങനെയൊന്നും ഒരിക്കലും കരുതിയേ ചെയ്ത് മുടി പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊന്നും വളർന്ന് കിട്ടത്തില്ല. മുടിയൊക്കെ വളരുന്നതിന് കുറച്ച് താമസിച്ച് പതുക്കെ കൊണ്ടേ വളരുകയുള്ളൂ. അപ്പോൾ രണ്ട് മൂന്നാഴ്ചയെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്ത് കഴിയുമ്പോഴേ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അറിയാൻ പറ്റും. അതുപോലെ തന്നെ മുടിക്ക് നമ്മൾ ഏത് ടിപ്പ് ചെയ്ത് കഴിഞ്ഞാലും കുറഞ്ഞതൊരു മൂന്ന് മാസമെങ്കിലും മുടങ്ങാതെ ചെയ്യണം. എന്നാലേ അതിൻ്റെ അതിന് അതുകൊണ്ട് ഗുണമുണ്ടോ. ഇപ്പം നമ്മളിപ്പോൾ ഈ ആവണക്കെണ്ണയും ഒലിവ് ഓയിലും പിന്നെ അതുപോലെ വൈറ്റമിൻ ഇ ക്യാപ്സൂളും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്ത് തേക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കൂടെ മാത്രം മിക്സ് ചെയ്ത് തേക്കുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ടോ, ഇത് നമുക്ക് മുടിക്ക് നമ്മുടെ മുടിക്ക് പ്രയോജനപ്പെടുന്നുണ്ടോ എന്നറിയണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു മൂന്ന് മാസമെങ്കിലും കുറഞ്ഞത് മുടങ്ങാതെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ അതുകൊണ്ടുള്ള ഗുണം നമുക്ക് ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായും ഞാൻ പറയുന്നത് നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കാരണം ഉപയോഗിക്കുന്ന ഒട്ടുമുക്കാൽ ആൾക്കാർക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുൾ ആയി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.